കരയിലും കടലിലും ആകാശത്തും കൗതുക കാഴ്ചകൾ ഒരുക്കി കോഴിക്കോട് ബേപ്പൂർ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിന്റെ സീസൺ 4-ന് തുടക്കമായി. ബേപ്പൂരിൽ മറീന ബീച്ച്, ബ്രേക്ക് വാട്ടർ, പുലിമുട്ട്, ബേപ്പൂർ തുറമുഖം, ചാലിയം ബീച്ച് എന്നിവിടങ്ങളിലാണ് പരിപാടികൾ നടക്കുന്നത്. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പും ജില്ലാ ഭരണകൂടവും DTPCയും ചേർന്ന് 2 ദിവസങ്ങളിലായി സംഘടിപ്പിക്കുന്ന ഫെസ്റ്റ് ഇന്ന് സമാപിക്കും.
ബേപ്പൂർ വാട്ടർ ഫെസ്റ്റ് ഓരോ വർഷവും കാഴ്ചക്കാർക്ക് വേറിട്ട അനുഭവമാണ്. ഇത്തവണയും അങ്ങനെ തന്നെ. അതുകൊണ്ട് അഭൂതമായ തിരക്കാണ് ഫെസ്റ്റിൽ അനുഭവപ്പെടുന്നത്. ജലകായിക ഇനങ്ങളും ഭക്ഷ്യമേളയും പട്ടം പറക്കൽ മേളയും ഡ്രോൺ ഷോയും മറ്റ് സംഗീത പരിപാടികളും മതിയാവോളം ആസ്വദിച്ചാണ് വന്നവരെല്ലാം മടങ്ങിയത്.
അടിപൊളി, സൂപ്പറാ, സൂപ്പറാണ്, അടിപൊളിയാണ്.
ഓരോ വർഷം കൂടുമ്പോഴും ഇത് ആൾക്കാർ കൂടിയിട്ട് വരുന്നത്.
ഉഷാറായിക്കണു ഇപ്രാവശ്യം പ്രത്യേകിച്ച്. പക്ഷേ ഹെലികോപ്റ്ററിനും ഇങ്ങനത്തെ കാര്യങ്ങളും നമുക്ക് മിസ് ആയിക്കണു. ബാക്കിയൊക്കെ ഓക്കെയാണ്.
രാവിലെ 9 മുതൽ 5 മണി വരെ കോസ്റ്റ് ഗാർഡിന്റെയും നാവികസേനയുടെയും കപ്പലുകൾ ബേപ്പൂർ തുറമുഖത്ത് പൊതുജനങ്ങൾക്കായി പ്രദർശനത്തിനുണ്ട്. കൂടാതെ സിറ്റ് ഓൺ ടോപ്പ് കയാക്ക്, ചൂണ്ടയിടൽ, flyboard demo, dinghy boating, paramotoring, വലയെറിയൽ, നാടൻ വള്ളങ്ങളുടെ മത്സരം, പാരാമൗണ്ടിംഗ്, ഡ്രോൺ ഷോ തുടങ്ങിയ മത്സര പ്രദർശന പരിപാടികൾ കാണാനും നിരവധി പേരാണ് എത്തുന്നത്.
കഴിഞ്ഞ വർഷത്തിനെക്കാട്ടി ക്രൗഡ് കൂടുതലാണ്.
ഞാൻ സൺസെറ്റ് കണ്ടു, ഫ്ലോട്ടിംഗ് ബോട്ടിലൊക്കെ പോയി അങ്ങനെ.
ഇത് ഇനി ഡ്രോൺ ഷോ ഉണ്ട്. ഞങ്ങൾ കുറച്ച് ഒരു അരമണിക്കൂർ മുന്നോട്ട് എത്തണേ.
ഇന്ന് വൈകിട്ട് ഫെസ്റ്റിന് സമാപനമാകും. Amrita news, Kozhikode.